A D G P M R Ajith കുമാറിന്റെ വിഷയത്തിൽ മുന്നണിക്കുള്ളിൽ പോർക്കളം തുറന്ന് സി പി ഐ. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് പരസ്യമാക്കി വീണ്ടും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തിയതോടെ പ്രതിരോധത്തിലായി സി പി എം. വെള്ളിയാഴ്ച നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ എ ഡി ജി പിയെ മാറ്റണമെന്ന ആവശ്യം ശക്തമാക്കുന്നതാണ് സി പി ഐയുടെ നീക്കവും പ്രതികരണങ്ങളും.
സാമ്പത്തിക ആരോപണം, കൊലപാതക കേസ് അട്ടിമറിക്കൽ, സ്വർണ്ണക്കടത്ത് കേസിലെ ക്രമക്കേട് തുടങ്ങി സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരായ ഗുരുതര ആരോപണങ്ങൾ വന്നിട്ടും നടപടി വൈകുകയാണ്. എ ഡി ജി പിയെ ന്യായീകരിച്ച് മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസവും പാർട്ടി പത്രത്തിൽ ലേഖനമെഴുതി. ആരോപണം വന്നാൽ അപ്പോൾ തന്നെ നടപടി സ്വീകരിക്കുന്നത് തെറ്റായ കീഴ്വഴക്കമുണ്ടാക്കുമെന്നാണ് രാജീവിന്റെ ന്യായീകരണം. സമാന നിലപാടാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷനും സ്വീകരിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മുന്നണിക്കുള്ളിൽ സി പി ഐ പുതിയ പോർക്കളം തുറക്കുന്നത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് പരസ്യമാക്കി വീണ്ടും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി. എ ഡി ജി പിയുടെ മാറ്റം സംഭവിച്ചിരിക്കുമെന്ന വ്യക്തമായ നിലപാടാണ് സി പി ഐ പറയുന്നത്. എത്ര നാളായാലും അത് സംഭവിക്കുമെന്ന നിലപാട് സി പി ഐ സ്വീകരിക്കുന്നുണ്ട്. സി പി ഐക്ക് വലുത് ജനങ്ങളാണെന്ന് സംസ്ഥാന നേതൃത്വം തുറന്നടിക്കുമ്പോൾ മുന്നണിക്കുള്ളിൽ സി പി ഐ സമ്മർദ്ദം ശക്തമാക്കുകയാണ്. എന്നിട്ടും നിലപാട് മാറ്റാത്ത സാഹചര്യത്തിലാണ് മുന്നണിക്കുള്ളിൽ സി പി ഐ പരസ്യപോരിന് ഇറങ്ങുന്നത്. കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ ആർ ജെ ഡിയുമായി വിഷയം ഉന്നയിച്ച സി പി ഐ പിന്നീട് എ ഡി ജി പിയെ നിശിതമായി വിമർശിച്ച് പാർട്ടി മുഖപത്രത്തിൽ ലേഖനങ്ങളും എഡിറ്റോറിയലും പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നിട്ടും ക്രമസമാധാന ചുമതലകളിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റാതെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടി നേതൃത്വം സ്വീകരിക്കുന്നത്. അതേസമയം വെള്ളിയാഴ്ച നിയമസഭാ സമ്മേളനം ചേരാനിരിക്കെ എ ഡി ജി പിയെ മാറ്റണമെന്ന വാദം ശക്തമാക്കാനാണ് സി പി ഐയുടെ നീക്കം. ഇടതുമുന്നണിക്ക് വെല്ലുവിളിയായി പ്രതിപക്ഷവും നിലപാട് കടുപ്പിച്ചേക്കും. janam, Thiruvananthapuram.